സഭാ പ്രസിനി അധ്യായം ഒമ്പത് ഇതൊക്കെ ഈ നീതുവാന്മാരും ഞാനുകളും അവരുടെ പ്രവർത്തികളും ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കുന്ന എന്നുള്ളതൊക്കെയും തന്നെ ശോചനം മനസ്സിലെ സ്നേഹമാവട്ടെ ദോഷമാകട്ടെ ഒന്നും മനുഷ്യൻ അറിയുന്നില്ല സർവവും അവർ മുമ്പിൽ ഇരിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാം ഒരുപോലെ സംഭവിക്കുന്നു നീതുവാനും കൃഷ്ണൻ നല്ലവനീതി മലനും മലിനനും കഴിക്കുന്നവനും യാഹം കഴിക്കാത്തവനും ഒരേ രീതി വരുന്നു ഭാവി നല്ലവനും ആണ പേടിക്കുന്നതിനും ആന കഴുന്നതിനും ഒരുപോലെയാവുന്നു എല്ലാവർക്കും ഒരേ രീതി വരുന്നു എന്നുള്ളത് സൂര്യൻ്റെ കീഴിൽ നടക്കുന്ന എല്ലാവരുടെ ഒരു തിന്മേത്രയും മനുഷ്യരുടെ ഹൃദയത്തിലും ദോഷം നിറഞ്ഞിരിക്കുന്ന ജീവപര്യന്തം അവരുടെ ഹൃദയത്തിൽ കാണുന്നുണ്ട് അതിന്റെ ശേഷമോ അവർ മരിച്ചവരുടെ അടുക്കളക്ക് പോകുന്നു ജീവിച്ചിരിക്കുന്നവർ കൂടുതൽ കൊള്ളുവാനൊക്കെയും പ്രത്യാശയുണ്ട് ചത്തസിഹത്തെക്കാൾ ജീവനുള്ള നായ നല്ലതല്ലോ ജീവിച്ചിരിക്കുന്ന ഓർത്തങ്ങൾ മരിക്കുമെന്ന് അറിയുന്നു മരിച്ചവരോ ഒന്നും അറിയുന്നില്ല മേലാൽ അവർക്ക് ഒരു പ്രതിഫലവും ഇല്ല അവരെ ഓർമ്മ വിട്ടു പോകുന്നുവല്ലോ അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിച്ച് പോയി സൂര്യകേത നടക്കുന്ന യാതൊന്നിലും അവർക്ക് ഇനി ഒരിക്കലും ഓഹരിയില്ല നീജിയെന്ന സന്തോഷത്തോടുകൂടി അപ്പം ഹൃദയത്തോടെ വീഞ്ഞു കുടിക്കാം ദൈവത്തിന്റെ പ്രവൃത്തികളെ സാധിച്ചിരിക്കുന്നുവല്ലോ നിന്റെ വസ്ത്രം ഇല്ലാത്ത പോയി വെള്ളിയായിരിക്കട്ടെ നിന്റെ തലയിൽ അമ്മ കുറയായിരിക്കട്ടെ സൂര്യന് കീഴിൽ നിനക്ക് നൽകിയിരിക്കുന്ന മായുള്ള ആയുഷ്കാലത്തൊക്കെയും നീ സ്നേഹിക്കുന്ന ഭാര്യയോട് കൂടെ നിന്റെ ആയുഷ്കാലം എല്ലാം സൂചിച്ച് കൊടുക്കുക അതല്ലോ ഈ ആയുസിലും സൂര്യന്റെ കീഴിൽ നീ ചെയ്യുന്ന സല ചെയ്യുന്ന പ്രയത്നത്തിൽ നിനക്കുള്ള ഓഹരി ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നോക്കുകയും ശക്തിയോട് ചെയ്യുക നീ ചെല്ലുന്ന പാതാളത്തിൽ പ്രവൃത്തിയോ സൂത്രമോ അറിവോ ജ്ഞാനമോ ഒന്നുമില്ല പിന്നെയും ഞാൻ സൂര്യനെ കീഴെ കണ്ടു വേഗതയുള്ള ഓട്ടത്തിലും വീരമതിലും നേടുന്നില്ല ഞാൻ ഇവർക്ക് ആഹാരവും വേഗികൾക്ക് സമ്പത്തും സാമ്പത്തികമുള്ളവർക്ക് പ്രീതിയും ലഭിക്കുന്നില്ല അവർക്കൊക്കെയും കാലവും ഗീതിയും അത്രേ ലഭിക്കുന്നത് മനുഷ്യന്റെ കാലം അറിയുന്നില്ലോ വല്ലാത്ത വലയിൽ അകപ്പെടിപെടുന്ന മനുഷ്യങ്ങളെപ്പോലെയും കണിയിൽ അകപ്പെടുന്ന പക്ഷികളെ പോലെയും മനുഷ്യർ പെട്ടെന്ന് വന്നു കൂടുന്ന ദുഷ്കാലത്ത് കണിയിൽ കുടുങ്ങി പോകുന്നു ഞാൻ സൂര്യഗീതി എങ്ങനെയും ഞാൻ കണ്ടോ അതെനിക്ക് വലുതായി തോന്നി ചെറിയൊരു പട്ടണം ഉണ്ടായിരുന്നു അതിൽ മനുഷ്യർ ചുരുക്കമായിരുന്നു വലിയൊരു രാജാവ് അതിൻ്റെ നേരെ വന്നു തന്നെ നിരോധിച്ചു അതിനെതിരെ വലിയ പുത്തളങ്ങൾ പറഞ്ഞു എന്നാൽ അവിടെ സാധുവായത് ഞാന് പാത്തിരുന്നു അവൻ തന്നെ ഞാനത്താൽ പട്ടണത്തെ രക്ഷിച്ചു എങ്കിലും ആ സാധു മനുഷ്യനെ ആരും പോകത്തില്ല ഞാനും ബലത്തേക്കാൾ നല്ലത് തന്നെ എങ്കിലും സാധുവിന്റെ ഞാനും ശുചീകരിക്കപ്പെടുന്നു അവന്റെ വാക്കാരും കൂട്ടാക്കുന്നവുമില്ല എന്ന് ഞാൻ പറഞ്ഞു ഗൂണന്മാരെ പഠിക്കുന്നവന്റെ അട്ടഹാസത്തെക്കാൾ സാവധാനി പറയുന്ന ഞാനീകളുടെ വചനങ്ങൾ നല്ലത് യുദ്ധായുധങ്ങളെക്കാളും ഞാനും നല്ലത് എന്നാൽ ഒരൊറ്റപ്പാവി വളരെ നന്മ നശിപ്പിച്ചു കളയുന്നു